വിശ്വാസത്തിൻ്റെ പ്രബോധനത്തിനായിട്ടുള്ള ഡിക്കാസ്ട്രി ഈ നവംബർ 4-ാം തീയതി മാത്തർ പൊപ്പുലി ഫിദേലിസ് എന്ന ഡോക്യുമെൻ്റ് പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ ഡോക്യുമെൻറ്റിൽ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള ചില പദങ്ങൾ കത്തോലിക്ക സഭയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കത്തോലിക്ക സഭയിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്ഥാനം കുറഞ്ഞു പോയിരിക്കുന്നു എന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഡോക്യുമെൻ്റ് വഴിയായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്ഥാനം സഭയിൽ കൂടുകയാണ് ചെയ്തത്. ഇതിൽ പ്രതിപാദിക്കുന്ന രണ്ട് മൂന്ന് പദങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഒന്നാമതായിട്ട് സഹരക്ഷക എന്നുള്ള വാക്കാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന് നൽകിയിരിക്കുന്ന ഒരു വിശേഷണം സഹരക്ഷക എന്നുള്ളതാണ്. എന്നാൽ ഈ പദം ഉപയോഗിക്കുന്നത് അനുചിതമാണെന്നാണ് ഈ പുതിയ ഡോക്യുമെൻ്റ് നമ്മളെ പഠിപ്പിക്കുന്നത്. സഹരക്ഷക എന്നുള്ള പദം എപ്രകാരമാണ് സഭയിൽ വന്നുകൂടിയത് എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. 10-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ബെർണാഡ് കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ നോക്കിക്കൊണ്ട്, പരിശുദ്ധ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്, രക്ഷകൻ്റെ അമ്മയെന്ന്, റിഡംപ്റ്ററീസ്. എന്നാൽ പിന്നീട് 15-ാം നൂറ്റാണ്ടിലാണ് സഹരക്ഷക, കോ റിഡംപ്റ്ററീസ് എന്ന വാക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലുമെല്ലാം സഹരക്ഷക എന്നുള്ള വാക്കിന് വളരെയേറെ പ്രാധാന്യം സഭയിൽ ലഭിക്കുന്നുണ്ട്. അതിനുശേഷം 20-ാം നൂറ്റാണ്ടിൽ പല സമ്മർദ്ദങ്ങളും സഭയുടെ മേലുണ്ടാകുന്നുണ്ട്, സഹരക്ഷക എന്നുള്ള പദവി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കണമെന്ന്. ഇത് പല പിതാക്കന്മാരും പല കൗൺസിലുകളുമൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുവാനായിട്ട് സഭയ്ക്ക് കഴിയത്തില്ല. ഒന്ന് രണ്ട് കാരണങ്ങൾ അതിന് പിന്നിലുണ്ട്. ഒരു കാര്യം സത്യമായിട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ സഭയെ സംബന്ധിച്ച് രണ്ട് മൂന്ന് ക്രൈറ്റീരിയകളുണ്ട്. ഒന്നാമത്, അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥിതമായിരിക്കണം. പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷക എന്നുള്ള കാര്യത്തിൽ ബൈബിളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. പരിശുദ്ധ കന്യകാമറിയം സ്വയം സഹരക്ഷകയായിട്ട് അവതരിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ സഹരക്ഷക എന്നുള്ള വിശേഷണത്തിന് നമുക്ക് അടിസ്ഥാനം കാണുവാനായിട്ട് സാധിക്കുകയില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 10-ാം നൂറ്റാണ്ടിന് ശേഷമാണ് കോ റെഡംപ്റ്ററീസ് എന്ന വാക്ക്, സഹരക്ഷക എന്നുള്ള വാക്ക് സഭയിൽ തന്നെ ഉപയോഗിച്ച് തുടങ്ങിയത്.
ഒരു കാര്യം സത്യമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ സഭാപിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ 7-8 നൂറ്റാണ്ടിലെ സഭാപിതാക്കന്മാരുടെ ഗ്രന്ഥങ്ങൾ, അവരുടെ രചനകളിലൊന്നും നമുക്ക് പരിശുദ്ധ അമ്മയെ സഹരക്ഷകയായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ രണ്ട് കാരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. 1996 അന്നത്തെ വിശ്വാസ തിരുസംഘത്തിൻ്റെ തലവനായിരുന്ന കർദിനാൾ റാറ്റ്സിംഗർ, ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ, ഇപ്രകാരം അദ്ദേഹത്തിന് മുൻപിലും പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷകയായി പ്രഖ്യാപിക്കണമെന്നുള്ളൊരു അപേക്ഷ വന്നപ്പോൾ അതിനെ നിരസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, ഈ ഒരു വിശേഷണത്തിന് വിശുദ്ധ ഗ്രന്ഥത്തിലോ അതുപോലെ തന്നെ സഭാപിതാക്കന്മാരിലോ ഒരു അടിസ്ഥാനം കാണുവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഈ ഒരു വാക്ക് ഉപയോഗിക്കുമ്പോൾ വളരെയേറെ അവ്യക്തത ഈ വാക്കിന് ഉണ്ട്. കാരണം സഹരക്ഷക എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ ഈശോയോട് ലഭിക്കുന്ന പൂർണ്ണമായ രക്ഷയിൽ എപ്രകാരമാണ് പരിശുദ്ധ കന്യകാമറിയത്തിന് സഹരക്ഷകയായിട്ട് വർത്തിക്കുവാനായിട്ട് സാധിക്കുന്നത്? രക്ഷയുടെ ഉറവിടം ഈശോ മിശിഹായാണ്. ഈശോ മിശിഹായാണ് ഏക രക്ഷകൻ. ഈശോയുടെ മാത്രമേ നമുക്ക് രക്ഷ ലഭിക്കുകയുള്ളൂ. ഇതിനുള്ള വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനം പല സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസൂസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലും കൊളോസയിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലും ഇത് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ രക്തത്താലാണ് ദൈവവുമായിട്ട് മനുഷ്യകുലത്തെ മുഴുവനും അനുരഞ്ജിപ്പിച്ചത്. അതുകൊണ്ട് ഈശോ മാത്രമാണ് ഏകരക്ഷകൻ. പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷക എന്ന് പറയുമ്പോൾ ഈശോയോട് ലഭിക്കുന്ന രക്ഷയ്ക്ക് ഒരു അപൂർണതയുള്ളതായിട്ട് നമുക്ക് തോന്നാൻ സാധ്യതയുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ ഈശോയുടെ ലഭിക്കുന്ന രക്ഷ പൂർണ്ണമാവുകയുള്ളൂ എന്ന് ചിന്തിക്കാനും സാധ്യതയുണ്ട്. ഇപ്രകാരം ഈ വാക്കിന്, സഹരക്ഷക എന്ന വാക്കിന് ഒരു അവ്യക്തത ഉള്ളതുകൊണ്ടും അത് തെറ്റിദ്ധാരണ ജനിപ്പിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടുമാണ് സഭ ഈ വാക്ക് ഉപയോഗിക്കുവാനായിട്ട് നിരുത്സാഹപ്പെടുത്തുന്നത്. അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷക എന്ന് അഭിസംബോധന ചെയ്യുമ്പോൾ ഭാവിയിലാണെങ്കിലും തെറ്റിദ്ധാരണയ്ക്ക് ഇടവരുവാനായിട്ട് സാധ്യതയുണ്ട്. അത് മുൻനിർത്തിക്കൊണ്ടാണ് വിശ്വാസ തിരുസംഘം ഇപ്രകാരം ഒരു ഡോക്യുമെന്റ് പുറപ്പെടുവിച്ചുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തെ സഹരക്ഷക എന്നുള്ള അഭിസംബോധനയാൽ വിളിക്കരുത് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഈ ഡോക്യുമെന്റിൽ പരിശുദ്ധ കന്യകാമറിയത്തെ വിശേഷിപ്പിക്കുവാനായിട്ട് മധ്യസ്ഥ എന്ന വാക്ക് ഉപയോഗിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഈ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പരിശുദ്ധ കന്യകാമറിയത്തിന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ സാധിക്കില്ലേ? തീർച്ചയായിട്ടും സാധിക്കും. അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥിതമാണ്. കാരണം കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തിന് വേണ്ടി, ആ വധുവരന്മാർക്ക് വേണ്ടി ഈശോയുടെ മുൻപിൽ മാധ്യസ്ഥം വഹിച്ചവളാണ് പരിശുദ്ധ കന്യകാമറിയം. ആ മാധ്യസ്ഥം തൻ്റെ പുത്രൻ കേൾക്കുകയും ചെയ്തു. അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിന് തീർച്ചയായിട്ടും മാധ്യസ്ഥം വഹിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം ഈശോയുടെ മാധ്യസ്ഥത്തിൽ നിന്നും വളരെയേറെ വ്യത്യസ്തമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈശോയാണ് ഏക മധ്യസ്ഥൻ. ദൈവത്തിനും മനുഷ്യരുടെയും ഇടയിലുള്ള ഏക മധ്യസ്ഥൻ ഈശോ മിശിഹായാണ്. അതുപോലെ പരിശുദ്ധ കന്യകാമറിയത്തെ ഏക മധ്യസ്ഥ എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കില്ല എന്നാണ് ഈ ഡോക്യുമെൻ്റ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സാർവത്രിക ലോകത്തിൻ്റെ മുഴുവൻ മധ്യസ്ഥയാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ല. ഈശോയാണ് ഏക മധ്യസ്ഥൻ. തിമോത്തിക്ക് എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യത്തിൽ അത് വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിനും ഭൂമിക്കും ഇടയിലുള്ള ഏക മധ്യസ്ഥൻ ഈശോ മിശിഹ തന്നെയാണ്. എന്നാൽ പരിശുദ്ധ കന്യകാമറിയത്തിന് തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈശോയുടെ മുൻപിൽ മാധ്യസ്ഥം വഹിക്കുവാനായിട്ട്, ശുപാർശകൾ നൽകുവാനായിട്ട് സാധിക്കും. ഈശോയാണ് ഏക മധ്യസ്ഥൻ, the mediator ഈശോയാണ്. എന്നാൽ പരിശുദ്ധ കന്യകാമറിയം മീഡിയേറ്റർ മാത്രമാണ്, മധ്യസ്ഥയാണ്. ഏക മധ്യസ്ഥ എന്നൊരിക്കലും പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് പറയാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ പരിശുദ്ധ കന്യകാമറിയം സാർവത്രിക മധ്യസ്ഥ എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം ഇതെല്ലാം ഈശോയുടെ ആ ഏക മധ്യസ്ഥതയ്ക്ക് മങ്ങൽ വരുത്തും. മൂന്നാമതായിട്ട് ഈ ഡോക്യുമെൻ്റ് ഉപയോഗിക്കരുതെന്ന് പറയുന്ന മറ്റൊരു വിശേഷണം എല്ലാ കൃപാവരങ്ങളുടെയും മധ്യസ്ഥയാണ് പരിശുദ്ധ കന്യകാമറിയം എന്നുള്ളതാണ്. ഇത് ഉപയോഗിക്കരുതെന്ന് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇപ്രകാരം ഒരു വിശേഷണം പരിശുദ്ധ അമ്മയ്ക്ക് നൽകുമ്പോൾ എല്ലാ കൃപകളുടെയും ഉറവിടം പരിശുദ്ധ അമ്മയാണെന്നൊരു തെറ്റിദ്ധാരണയുണ്ടാകും. എല്ലാ കൃപകളുടെയും ഉറവിടം ദൈവം തന്നെയാണ്. എന്നാൽ ഈ കൃപകൾ നേടുവാനായിട്ട് കൃപയാൽ നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയം നമുക്കെന്നും ഒരു മാതൃകയാണ്, മാധ്യസ്ഥയാണ്. അവസാനമായിട്ട് ഈ ഡോക്യുമെൻ്റ് വഴിയായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാധാന്യം സഭയിൽ വളരുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. സഭയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് ഒരു സ്ഥാനമുണ്ട്. അത് ദൈവത്തിന് താഴെയുള്ള സ്ഥാനമാണ്. ദൈവത്തിനുള്ള സ്ഥാനം ദൈവത്തിന് കൊടുക്കുന്നത് നമ്മൾ ആരാധനയാണ്, ലാത്രിയ എന്നാണല്ലോ അതിന് പറയുന്നത്. എന്നാൽ വിശുദ്ധർക്ക് നമ്മൾ കൊടുക്കുന്ന വണക്കം അത് ധൂളിയ എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ പരിശുദ്ധ കന്യകാമറിയത്തിന് നമ്മൾ കൊടുക്കുന്ന ആ വണക്കം ഹൈപ്പർ ധൂളിയയാണ്. വിശുദ്ധരുടെ മുകളിൽ എന്നാൽ ദൈവത്തിന് താഴെയാണ് പരിശുദ്ധ അമ്മയുടെ സ്ഥാനം. ആ സ്ഥാനം വളരെ വ്യക്തമായിട്ട് ഈ ഡോക്യുമെൻ്റ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ വിശ്വാസികളുടെയും അമ്മയായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തെ അവതരിപ്പിക്കുന്നു. സഭയുടെ അമ്മയായിട്ട്, സഭയുടെ ഏറ്റവും ആദ്യത്തെ അംഗമായിട്ട്, ഈശോയുടെ ഏറ്റവും ആദ്യത്തെ ശിഷ്യയായിട്ട് പരിശുദ്ധ കന്യകാമറിയത്തെ അവതരിപ്പിക്കുന്നു. ഈ രീതിയിൽ പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം ഈ ഡോക്യുമെൻ്റ് വഴിയായിട്ട് പരിശുദ്ധ അമ്മയുടെ സ്ഥാനം കത്തോലിക്ക സഭയിൽ കൂടുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.